ഒരിക്കലെങ്കിലും ചെക്ക് വാങ്ങി പറ്റിക്കപ്പെടാത്തവരായി നമ്മൾ ആരും തന്നെ ഉണ്ടാകാൻ സാധ്യതയില്ല. എന്നാൽ പഴുതുകളില്ലാതെ ഒരു ചെക്ക് കേസ് എങ്ങനെ ഫയൽ ചെയ്യാമെന്ന് നമ്മൾ എത്ര പേർക്കറിയാം? വളരെ ശ്രദ്ധിച്ച് ഷെയർ ചെയ്ത് കാണണം. നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ്സ് ആക്ട് സെക്ഷൻ 138-ലാണ് ഡിസോണർ ഓഫ് ചെക്കുകളെ കുറിച്ച് പറയുന്നത്. ചെക്ക് ഡേറ്റ് മുതൽ 3 മാസ കാലാവധിയാണ് ചെക്കിന്റെ വാലിഡിറ്റി പീരീഡ്. ഈ കാലാവധിക്കുള്ളിൽ തന്നെ നിങ്ങൾ ചെക്ക് ബാങ്കിൽ പ്രസന്റ് ചെയ്തിരിക്കണം. ഇതാണ് ഒന്നാം ഘട്ടം. രണ്ടാം ഘട്ടം, ചെക്ക് ബാങ്കിൽ പ്രസന്റ് ചെയ്ത് ചെക്ക് തന്ന ആളുടെ അക്കൗണ്ടിൽ മതിയായ തുകയില്ല എന്ന കാരണത്താൽ ഫണ്ട്സ് ഇൻസഫിഷ്യന്റ് എന്നോ അക്കൗണ്ട് ക്ലോസ് എന്നോ മറ്റോ കാരണം പറഞ്ഞുകൊണ്ട് ബാങ്കിൽ നിന്നും മെമ്മോ പ്രകാരം ചെക്ക് നിങ്ങൾക്ക് തിരികെ കിട്ടുന്നതിനെയാണ് ചെക്ക് ബൗൺസ് എന്ന് പറയുന്നത്. ഇങ്ങനെ ബാങ്കിൽ നിന്നും മെമ്മോ പ്രകാരം ചെക്ക് നിങ്ങൾക്ക് മടങ്ങി കിട്ടിയ ആ ഡേറ്റ് മുതൽ 30 ദിവസത്തിനകം ചെക്ക് തന്നയാൾക്ക് നിങ്ങളുടെ അക്കൗണ്ടിൽ മതിയായ തുകയില്ല എന്ന കാരണത്താൽ ചെക്ക് മടങ്ങിയിരിക്കുകയാണെന്നും ഈ നോട്ടീസ് കിട്ടി 15 ദിവസത്തിനകം നിങ്ങൾ ചെക്ക് പ്രകാരമുള്ള തുക തന്ന് ഇടപാട് തീർത്തില്ലെങ്കിൽ നിങ്ങൾക്കെതിരെ സിവിലായും ക്രിമിനലായും കേസുകൾ ഫയൽ ചെയ്യാൻ ഞാൻ നിർബന്ധിതനാവും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു രജിസ്റ്റേർഡ് ലീഗൽ ഡിമാൻഡ് നോട്ടീസ് അയച്ചിരിക്കണം. ഈ ഡിമാൻഡ് നോട്ടീസ് കൈപ്പറ്റി 15 ദിവസത്തിനകം ചെക്ക് തന്നയാൾ ഇടപാട് തീർത്തില്ലെങ്കിൽ ചെക്ക് ഡിസോണറായി എന്ന് കണക്കാക്കി 15 ദിവസം കഴിയുന്ന അന്ന് മുതൽ 30 ദിവസത്തിനകം നിങ്ങൾ ചെക്ക് പ്രസന്റ് ചെയ്ത ബാങ്ക് പരിധിയിൽ വരുന്ന ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിക്ക് മുമ്പാകെ കേസ് ഫയൽ ചെയ്തിരിക്കണം. ഈ നടപടിക്രമങ്ങളിൽ നൂലിഴ പിഴച്ചാൽ കേസ് തള്ളിപ്പോവുകയും ചെയ്യും. ഇതൊരു പുതിയ അറിവാണെങ്കിൽ ഷെയർ it maximum.